america കത്തിച്ചാമ്പലായെന്ന്.
അതേ, അവനിക്ക് കുറച്ച് ഇതുണ്ട്, ഗൗരവമുണ്ട്. ഞാൻ അല്ലയാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ എല്ലാവരും ഭരിക്കുന്ന ആളാണ്. ഒരു ഭയങ്കര ഹാമ്പാ വന്ന തെറ്റാന്ന് ദൈ- ആ ദൈവം കാണിച്ചു കൊടുത്തവർക്ക് കാണിച്ചു കൊടുത്തതാണ്. ഇങ്ങനെ മേലെ ഞാൻ ഇന്നാങ്കാട്ടി വലിയ ആൾ മേലെ ഞാൻ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തതാണ്. ഏ, അത് നമുക്ക് ഭയങ്കര സന്തോഷമായി. ഓക്കെ.
അത് കത്തിച്ചാമ്പലായ james woods ആ നടനില്ലേ, ബോളിവുഡ് നടൻ, അവന്റെ മൊത്തം സ്ഥലം മൊത്തം കത്തിച്ചാമ്പലായെന്ന്.
ആ ആ ആ ഓന്റെ മിലിറ്ററി ക്യാമ്പാ കത്തിച്ചാണ്ടത് പോണ്ടത്.
ആ
ആ എല്ലാം അതന്നെ. അവിടെ അവിടെ പാശ്ചാത്യന്റെ കളിയല്ലേ അവരെല്ലാം.
ഓനാണ്
എല്ലാരും എല്ലാ നാടുകളെയും എല്ലാ പിള്ളേരെയും എല്ലാവരും പേശങ്ങളും മറ്റുള്ള എന്തെല്ലാം കൊണ്ടായിട്ട് എല്ലാം ഇടങ്ങാറക്കുന്നത് അവരാണ്.
ആ ബോളിവുഡ്
ഓക്കെ.
ഗസ മൊത്തം ഗസയില്ലേ, അത് വെടിനിർത്തലാക്കരുതെന്ന് പറഞ്ഞത് അവനാണ്.
അത്ര. ആ ആ, അതന്നെ സംഭവം. അങ്ങനെ ദൈവത്തോട് കളിച്ച് ഇതെല്ലാം തന്നെ കളിയുണ്ടാ.
എല്ലാത്തിനും ചുട്ട് കരിക്കണമെന്ന് പറഞ്ഞ ഗസയിലുള്ള ഗസ മൊത്തം ചുട്ട് കരിക്കണം.
ആ ആ ആ കളിച്ചാ അങ്ങനെയാന്ന് ഉണ്ടാ കഴിയും. ഏ അത് എനിക്ക് സംസാരിക്കറിയില്ല, അതുകൊണ്ട്.
ഇവൻ ചെയ്യുന്ന കാര്യം ഇവൻ അറിയുന്നില്ലെങ്കിലും എല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഒരാളിരിപ്പുണ്ട് എന്ന് മനസ്സിലാവാതെ പോയത് മഹാവിഡ്ഢിത്തമായിപ്പോയി. ലോകം മുഴുവനും തൻ്റെ കാൽ കീഴിലാണെന്ന് അഹങ്കരിക്കുമ്പോഴും ചെറിയൊരു തീ എവിടുന്ന് വന്നു എന്ന് പോലും കണ്ടുപിടിക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ നരകത്തിൻ്റെ ആ ഒരു സുഖം നിങ്ങളെക്കൊണ്ട് പടച്ചറബ് അനുഭവിപ്പിച്ചത് വെറുതെ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി പടച്ചറബ് നിങ്ങൾക്ക് നൽകുമാറാകട്ടെ.